ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ നിൽക്കുന്ന ഏരിയയ്ക്ക് ഏറ്റവും സിമ്പിളായിട്ട് പറയുന്ന പേരാണ് റാമ്പ് എന്ന് പറയുന്നത്. സോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾക്ക് ഇവിടെ വർക്ക് ചെയ്താൽ ഉണ്ടാകാൻ പോകുന്ന ത്രീ പ്രോബ്ലംസ് അല്ലെങ്കിൽ ത്രീ ഹെൽത്ത് ഇഷ്യൂസിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്.
സോ അതിൽ ഫസ്റ്റ് ആയിട്ട് വരുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ മഴയത്ത്, വെയിലത്ത്, ഇനിയിപ്പോൾ തണുപ്പാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഏതൊരു ക്ലൈമറ്റിലും നിങ്ങൾ വർക്ക് ചെയ്യണം. സോ നിങ്ങളുടെ ബോഡി ഒരു വീക്ക് ആയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ, തണുപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾ എന്താ പറയുക, വിറച്ച് വിറക്കാനൊക്കെ നല്ല രീതിയിൽ ഷിവറാവും. അപ്പോൾ ഞാൻ അങ്ങനെ എല്ലാ ക്ലൈമറ്റിലും വർക്ക് ചെയ്യണം അല്ലെങ്കിൽ ഹെൽത്തിന് അങ്ങനെ ഇഷ്യൂ വരുമെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏതൊരു ക്ലൈമറ്റിലാണെങ്കിലും വർക്ക് ചെയ്യണം. ഇപ്പോൾ നോക്കണം, ആ, ഇവിടെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ വരെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ബട്ട് എൻ്റെ ഒരു അലോക്കേഷൻ അല്ലെങ്കിൽ എൻ്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലൈറ്റ് ഡിപ്പാർട്ട് ചെയ്യണം. എനിക്കൊരു ഫ്ലൈറ്റ് അലോക്കേറ്റ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ആ ഫ്ലൈറ്റ് ഡിപ്പാർട്ട് ചെയ്യണം. സോ ഇങ്ങനെ ഒരു മഴ വന്നാലും അല്ലെങ്കിൽ നല്ല സമ്മർ സീസൺ ആകുമ്പോൾ നല്ല വെയിലത്താണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നല്ല തണുപ്പ്, ഇപ്പോൾ നമ്മുടെ ഡിസംബർ നവംബർ ആ ടൈം വന്നു കഴിഞ്ഞാൽ നല്ല നല്ല തണുപ്പായിരിക്കും. സോ ആ ഒരു ടൈമിൽ നമ്മൾ അതിൻ്റേതായിട്ടുള്ള എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് എന്തായാലും വർക്ക് ചെയ്യേണ്ടി വരും. പിന്നെ വരുന്ന ഒരു ഹെൽത്ത് ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ കുറച്ച് ബ്യൂട്ടി കോൺഷ്യസ് ആണ് അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സൗന്ദര്യം, നിങ്ങളുടെ കളർ കാര്യങ്ങളൊക്കെ നോക്കി നടക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടാൻ അടിക്കാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ- ഈ പറയുന്ന ക്ലൈമറ്റിലെല്ലാം നമ്മൾ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ല രീതിക്കുള്ള ടാൻ അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഏവിയേഷനിൽ വർക്ക് ചെയ്യുന്ന കൂടുതൽ പേരും നല്ല രീതിക്കുള്ള സൺസ്ക്രീന്, അതുപോലെ തന്നെ ഈ സ്കിൻ കെയർ ഉണ്ടാവല്ലോ, അതൊക്കെ നോക്കി നടത്തുന്ന ആൾക്കാരാണ്. സോ നല്ല രീതിക്ക് ടാൻ അടിക്കാനും ചാൻസ് കൂടുതലാണ്. ആൻഡ് മൂന്നാമത് നിങ്ങൾ ഫേസ് ചെയ്യാൻ പോകുന്ന ഒരു ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെറിയ രീതിക്കുള്ള ഒരു കേൾവി ശക്തി കുറയാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. സൗണ്ട് എത്രത്തോളം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് അറിയില്ല. ഏകദേശം ഇതേപോലുള്ള ഒരു സൗണ്ട് ആയിരിക്കും നമ്മൾ റാമ്പിൽ ഇറങ്ങുമ്പോൾ ഉണ്ടാവുക. സോ ഇത്രത്തോളം സൗണ്ട് അല്ലെങ്കിൽ ഇതിലേറെ സൗണ്ട് ആയിട്ടായിരിക്കും നിങ്ങൾ റാമ്പിൽ വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാൻ തുടങ്ങാം. കാരണം ഇപ്പൊ ഞാൻ എടുത്ത വീഡിയോയിലാകുമ്പോൾ എന്തായാലും വോയിസ് നോയ്സ് റിഡക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, ക്യാൻസലേഷനും കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും നിങ്ങൾ വീഡിയോ കിട്ടുന്നത്. സോ ഇതിലേറെ സൗണ്ടിലായിരിക്കും നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടാവുക. സോ അറ്റ് എ ടൈം നിങ്ങൾ വർക്ക് ചെയ്യുന്ന ടൈമിൽ തന്നെ ഒരു നല്ല രീതിക്കുള്ള ഒരു സേഫ്റ്റി എക്യുപ്മെന്റ് അല്ലെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, ഒരു ഇയർ പ്ലഗ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിയർ ഫ്യൂച്ചറിൽ, അതായത് അടുത്ത ഭാവിയിൽ തന്നെ നിങ്ങളുടെ കേൾവിശക്തിക്ക് എന്തെങ്കിലും ഒരു തകരാറ്, ചെറിയ രീതിക്ക് അല്ലെങ്കിൽ ചെറിയ നേരിയ രീതിക്ക് കേൾവിശക്തി കുറയാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. സോ അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോയിൽ. Hope you guys enjoy. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇൻഫോർമേറ്റീവ് ആയെന്ന് വിചാരിക്കുന്നു. Hope you guys like that. So അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരേക്കും it's me Badsha and my friend Arun signing.